അടിയന്തരമായി ചികിത്സ ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്ന് സൗദി ഹെൽത്ത് ഇൻഷുറൻസ് കൗൺസിലിന്റെ അറിയിപ്പ്. രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ അനുമതി കിട്ടാൻ ആശുപത്രികളും മെഡിക്കൽ ക്ലിനിക്കുകളും കാത്തിരിക്കാറുണ്ട്. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഇതിന്റെ ആവശ്യമില്ലെന്ന് കൗൺസിൽ അറിയിക്കുകയായിരുന്നു. 500 റിയാലിൽ കുറവ് ചെലവ് വരുന്ന ചികിത്സയ്ക്കും ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് മുൻകൂട്ടി അപ്രൂവൽ നേടൽ നിർബന്ധമല്ല. ആദ്യ തവണ ഡോക്ടർ പരിശോധിച്ച് 14 ദിവസത്തിനുള്ളിൽ സൗജന്യമായി തന്നെ വീണ്ടും ഡോക്ടറെ കാണാൻ ആരോഗ്യ ഇൻഷുറൻസിന്റെ ഗുണഭോക്താവിന് അർഹതയുണ്ട്. രാജ്യത്ത് ആരോഗ്യ ഇൻഷുറൻസ് പാലിക്കപ്പെടുന്നതിന്റെ നിരക്ക് ഏകദേശം 90%. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ ആകെ ഇൻഷുർ ചെയ്ത ആളുകളുടെ എണ്ണം 1.209 കോടിയാണ്. ഇതിൽ സൗദി പൗരന്മാരുടെ എണ്ണം 41.1 ലക്ഷവും വിദേശികൾ 79.7 ലക്ഷവുമാണ്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഉള്ളതും ആരോഗ്യ ഇൻഷുറൻസ് കൗൺസിൽ അംഗീകരിച്ചതുമായ കേന്ദ്രങ്ങളിൽ വിദൂരമായി സംവിധാനത്തിലൂടെ നൽകുന്ന ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയിൽ ഉൾപ്പെടുമെന്നും കൗൺസിൽ വ്യക്തമാക്കി.